എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. പങ്കാളിയെ കണ്ടെത്തൽ സ്ത്രീ പുരുഷന്മാർ വളരെയധികം ശ്രദ്ധാലുക്കളാണ്. അത് നിരവധി കാര്യങ്ങളുടെ അല്ലെങ്കിൽ നിരവധി മാനദണ്ഡങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് തൻ്റെ ജീവിതത്തിലേക്ക് ഒരാളെ സസൂക്ഷ്മം ശ്രദ്ധിച്ച് തിരഞ്ഞെടുക്കുന്നത് തന്നെ. അപ്പോൾ അത് പരസ്പരം മനസ്സിലാക്കിയിട്ട് വേണം ഇത്തരം തീരുമാനത്തിലേക്ക് എത്താൻ, ഫൈനലായിട്ട് എത്തിച്ചേരാനായിട്ട്. ഇതിൽ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ വളരെയേറെ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ അവർ ഒരു പുരുഷൻ തൻ്റെ പങ്കാളിയിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളല്ല ഒരു സ്ത്രീ തൻ്റെ പങ്കാളിയിൽ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് എന്താണെന്ന് തിരിച്ചറിയുകയാണ് ഏറ്റവും ആദ്യം വേണ്ടത്. ഏതൊരു ബന്ധത്തിൻ്റെയും അടിസ്ഥാനം എന്ന് പറയുന്നത് എപ്പോഴും പരസ്പര വിശ്വാസവും അതുപോലെ തന്നെ സ്നേഹവും തന്നെയാണ്. അതുകൊണ്ട് തന്നെ എത്രയൊക്കെ പരസ്പര ആകർഷണം ബാഹ്യകാര്യങ്ങൾ ഉണ്ടായാൽ പോലും പരസ്പര വിശ്വാസവും സ്നേഹവും നിലനിർത്തുന്നതിൽ ശ്രദ്ധിക്കണം. അതിലൂടെ മാത്രമേ ഒരു ഏതൊരു ബന്ധമാണെങ്കിൽ കൂടി നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പോൾ ഏതൊരു ബന്ധം നല്ല രീതിയിൽ സന്തോഷവും സമാധാനമായിട്ട് നിലനിർത്തുകയും നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്യണമെങ്കിൽ അവർ പരസ്പരം നല്ല രീതിയിൽ തന്നെ മനസ്സിലാക്കിയിരിക്കുകയും പരസ്പര വിശ്വാസം നിലനിർത്തുകയും ചെയ്യും. ഒരു സ്ത്രീയിലെ ഒരു പുരുഷന് ആകർഷണമുണ്ടാക്കുന്ന ആദ്യത്തെ ഘടകം എന്താണെന്ന് തിരിച്ചറിയുകയാണ് ആദ്യത്തെ കാര്യം. ഇണയിൽ ഇപ്പോൾ ആകർഷണമാവുന്ന ഒരു പുരുഷൻ ആദ്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു ചില കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. ഇപ്പോൾ ഏതൊരാളുടെ മുഖത്തെ നിഷ്കളങ്കമായിട്ടുള്ള ഒരു ചിരിയാണ് ആദ്യം എല്ലാവരും ശ്രദ്ധിക്കുന്നത്. അതെല്ലാവരും തന്നെ ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ ഒരു സ്ത്രീയുടെ മുഖത്തെ ചിരിയാണ് ഒരു പുരുഷൻ തൻ്റെ പങ്കാളിയിൽ ശ്രദ്ധിക്കുന്നതും ആകർഷിക്കപ്പെടുന്നതുമായിട്ടുള്ള കാര്യം. മനസ്സും കണ്ണും നിറഞ്ഞ ചിരി എന്ന് പറയുമ്പോൾ സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവരും ആകർഷിക്കുന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പുരുഷൻ ഇത്തരം കാര്യങ്ങളിൽ വളരെയേറെ ശ്രദ്ധിക്കാറുണ്ട്. കണ്ണുകളാണ് മറ്റൊരു ഘടകമായിട്ട് പറയുന്നത്. അപ്പോൾ എന്താ പറയുക, നല്ല വിടർന്ന ഭംഗിയുള്ള കണ്ണുകൾ ഉള്ള സ്ത്രീകൾക്ക് എപ്പോഴും പുരുഷന്മാരെ ആകർഷിക്കുന്നതായിട്ട്. അപ്പോൾ അവരുടെ ഭംഗിയെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് നമുക്ക് കണ്ണുകളിലൂടെ സാധിക്കുന്നതാണ്. അപ്പോൾ ഒരുമാതിരി പെട്ട ആളുകളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ അവർ എത്തരത്തിലുള്ള ആളുകളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ കണ്ണ് പെട്ടെന്ന് ഒരു പുരുഷന് പെട്ടെന്ന് മനസ്സിലാക്കുന്നതിന് ആകർഷിക്കുന്ന കണ്ണുകൾക്ക് സാധിക്കുന്നു. കണ്ണിലെ ഭാവവും ഭാവമാറ്റവും എല്ലാം പുരുഷനെ ആകർഷിക്കുന്നതിന് സഹായിക്കുന്നു. അപ്പോൾ അതുപോലെ തന്നെ പറയുന്ന ഇത് കണ്ണുകളുടെ രീതികൾ കൊണ്ട് തന്നെ ആകർഷിക്കുന്നതിനും ആകർഷിക്കാതിരിക്കുന്നതിനും ഈ കണ്ണുകൾ കാരണമാവാറുണ്ട്. ശാരീരിക പ്രത്യേകതകൾ വളരെയധികം ശ്രദ്ധിക്കുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ ഒരു പങ്കാളിയെ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. അതായത് തനി താനുമായിട്ട് അനുയോജ്യയാണോ അല്ലെങ്കിൽ അവൾക്ക് താൻ അനുയോജ്യനാണോ എന്ന് ചോദ്യമാണ് പലരും ചോദിക്കുന്നത്. ഇത് പുരുഷൻ വളരെ ഗഹനമായിട്ട് ചിന്തിക്കുന്നതും ശ്രദ്ധിക്കുന്നതുമായിട്ടുള്ള കാര്യമാണ്. ഇതിൽ ആകർഷണം തോന്നുന്നതും വളരെ സ്വാഭാവികമാണ്. അടുത്തായി പറയുന്ന പെർഫെക്റ്റ് ആയിട്ടുള്ള സ്ത്രീകളിലേക്ക് വസ്ത്രധാരണം, അതായത് പെർഫെക്റ്റായിട്ടുള്ള സ്ത്രീകളിലേക്ക് പുരുഷന്മാർ പെട്ടെന്ന് ആകർഷിക്കപ്പെടാറുണ്ട്. അതായത് അവരുടെ വേഷവിധാനം ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ വസ്ത്രധാരണം, അവരുടെ ചിലരുടെ അങ്ങനെ വാരി വലിച്ചുള്ള രീതികളൊന്നും സാധാരണ നമ്മളാരും തന്നെ ആരും തന്നെ ശ്രദ്ധിക്കില്ല. അപ്പോൾ അതുപോലെ നല്ല പെർഫെക്റ്റായിട്ട് നല്ല ഭംഗിയുള്ള രീതിയിൽ വസ്ത്രങ്ങളും ആഭരണങ്ങളൊക്കെ ധരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും പെട്ടെന്ന് ആരുടെ ശ്രദ്ധയിൽപ്പെടുന്നതാണ്. ഈ കാര്യവും ഇതുപോലെ തന്നെ പുരുഷന്മാർ പെട്ടെന്ന് ശ്രദ്ധിക്കുന്നതാണ്. ഈ തെരഞ്ഞെടുപ്പിൽ വളരെയേറെ ഒരു പ്രാധാന്യമുള്ളൊരു കാര്യമാണ് സൗഹൃദങ്ങൾ. സ്ത്രീകളുടെ സൗഹൃദങ്ങളെല്ലാം തന്നെ പുരുഷന്മാർ വളരെയേറെ നിരീക്ഷിക്കാറുണ്ട്. അപ്പോൾ അവരുടെ സൗഹൃദങ്ങൾ, സൗഹൃദ വലയങ്ങളിൽപ്പെട്ടുള്ളവർ എങ്ങനെയുള്ളവരാണ്, അപ്പോൾ അതൊരു പുരുഷൻ്റെ ഇഷ്ടം വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള സൗഹൃദങ്ങളാണ് എങ്കിൽ ആ സ്ത്രീകളിലേക്ക് പുരുഷന്മാർ പെട്ടെന്ന് അടുക്കുന്നതായിട്ട് കാണാറുണ്ട്. സൗഹൃദത്തിൽ സ്ത്രീകൾക്കുള്ള പെരുമാറ്റത്തിൽ ആത്മവിശ്വാസവും പലപ്പോഴും പുരുഷന്മാരെ സ്ത്രീകളിലേക്ക് ആകർഷിക്കാറുള്ളതായിട്ട് കാണുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ്, അതായത് വളരെ കുറച്ച് കാര്യങ്ങളെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, മുഴുവനായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ അത് ബാഹ്യമായ ബാഹ്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു സ്ത്രീയിലേക്ക് പുരുഷന്മാരെ ആകർഷിക്കപ്പെടുന്നതിൻ്റെ അല്ലെങ്കിൽ അവർ പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നതിൽ ശ്രദ്ധിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ അന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഒരുപാട് ലെങ്ത് വീഡിയോ ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷനല്ല എനിക്ക്. നല്ല ഫീവറാണ്, ഫീവർ വരരുതെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എപ്പോഴും ഫീവറാണ് എനിക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ബോഡി പെയിനുണ്ട്, ഒരുപാട് നേരം ഇരിക്കാനൊന്നും പറ്റണില്ല. അതുകൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരെ bye. Thank you for watching.